VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. കുറ്റ്യാടി വടകര റോഡിൽ മൈക്രോ ഹെൽത്ത് സെന്ററിന് എതിർവശത്ത് കരുവാൻസ് ഹെവി ഡ്രൈവിംഗ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചു. കെ.പി. കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് president OT. Nafeesa, vice president TK. Mohandas master, ഗ്രാമപഞ്ചായത്ത് അംഗം എ.സി. മജീദ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. മാധവിയമ്മ കരുവാൻസ് നിലവിളക്ക് കൊളുത്തി. ശ്രീജേഷ് ഉരത്ത്, പി.കെ. സുരേഷ് മാസ്റ്റർ, പ്രസാദ് മൂഴി, രാജൻ നരയംകുളം, സുകുമാരൻ, ഷൈജു കരുവാൻസ്, പി.കെ. ഷൈന, വിനോദ് കരുവാൻസ്, കെ.കെ. അർജുൻ, സുഗുതൻ കല്ലോട്, സുധീഷ് പത്മാസ് എന്നിവർ സാന്നിധ്യം വഹിച്ചു. കരുവാൻസ് ഗ്രൂപ്പ് സാരഥികളായ സത്യൻ കരുവാൻസും ഷൈജു കരുവാൻസും നന്ദി രേഖപ്പെടുത്തി. നൂതനമായ ഡ്രൈവിംഗ് പരിശീലനം കാര്യക്ഷമതയോടെ നൽകുന്ന കരുവാൻസ് ഹെവി ഡ്രൈവിംഗ് സ്കൂളിന് കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടി, ഉള്ളിയേരി, ബാലുശ്ശേരി, പേരാമ്പ്ര, പെരുവണ്ണാമൂഴി, കായണ്ണ, വടകര തുടങ്ങിയ കേന്ദ്രങ്ങളിൽ ശാഖകളുണ്ട്.
സ്നേഹമുള്ളവരെ, കരുവാൻസ് ഡ്രൈവിംഗ് സ്കൂൾ ഇന്ന് കുറ്റ്യാടിയിൽ പുതിയ ഒരു ശാഖ തുടങ്ങുകയാണ്. കരുവാൻസ് ഹെവി ഡ്രൈവിംഗ് സ്കൂൾ കിഴക്കൻ മലയോരങ്ങളുടെ സ്ഥിരാകേന്ദ്രമായി കാലത്തിനൊപ്പം ചരിത്രത്തിനൊപ്പം എഴുതിച്ചേർത്ത ഇടമാണ് നമ്മുടെ കുറ്റ്യാടി. ആ കുറ്റ്യാടിയിലേക്ക് ആദ്യമായിട്ടാണ് ഡ്രൈവിംഗ് പരിശീലന രംഗത്ത് ശാസ്ത്രീയതയുടെയും കൃത്യതയുടെയും അടയാളപ്പെടുത്തിയ കരുവാൻസ് ഡ്രൈവിംഗ് സ്കൂൾ ആദ്യമായി കുറ്റ്യാടിയിൽ എത്തിച്ചേരുന്നു. കരുവാൻസ് ഹെവി ഡ്രൈവിംഗ് സ്കൂൾ. ഒട്ടനവധി ഡ്രൈവിംഗ് സ്കൂളുകൾ നമ്മുടെ ജില്ലകൾക്കകത്തും പുറത്തുമുണ്ട്. പക്ഷേ വിശ്വസ്തതയും സാധ്യതകളും സത്യസന്ധതയും കൃത്യമായ അനുപാതത്തിൽ തന്നെ ചേർക്കപ്പെടുകയും ഒപ്പം ശാസ്ത്രീയതയുടെയും പാരമ്പര്യത്തിന്റെയും ഇഴയടുപ്പത്തോടെ കരുവാൻസ് ഡ്രൈവിംഗ് സ്കൂൾ കുറ്റ്യാടിയിൽ ഇന്ന് തുടക്കമിട്ടിരിക്കുന്നു. ജില്ലയിൽ ഒട്ടേറെ ശാഖകൾ ഞങ്ങൾക്കുണ്ട്. ഈ ശാഖകളിൽ നിരവധി പേർ ഡ്രൈവിംഗ് പരിശീലന രംഗത്തിലൂടെ ജീവിതത്തെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കിഴക്കൻ മലയോര പ്രദേശമായ കുറ്റ്യാടിയിൽ കരുവാൻസ് ഹെവി ഡ്രൈവിംഗ് സ്കൂൾ പ്രവർത്തനം ആരംഭിക്കുന്നത്. കരുവാൻസ് ഹെവി ഡ്രൈവിംഗ് സ്കൂൾ കുറ്റ്യാടി, ഞങ്ങളുടെ സഹോദര സ്ഥാപനം. നിറഞ്ഞ ആശംസകളോടെ കരുവാൻസ് ടൂർസ് ആൻഡ് ട്രാവൽസ്. നിങ്ങളുടെ യാത്രകൾ എന്തുമാവട്ടെ, ഞങ്ങളെന്നും നിങ്ങൾക്കൊപ്പം. കരുവാൻസ് tours and travels.